അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് നിനക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ഒരുപാട് കാര്യത്തിൽ വിജയം നേടാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും, ജീവിതം നന്നാവുകയും ചെയ്യും. അതിനെന്ത് ചെയ്യണം? ചില ആളുകളുണ്ട് നമുക്കിടയിൽ തന്നെ, എനിക്കൊന്നിനും ഭാഗ്യമില്ല, അല്ലെങ്കിൽ ഞാനത് ചെയ്താൽ നടക്കില്ല, എനിക്കൊരു കാര്യവും നേടാൻ സാധിക്കുന്നില്ല, എന്റെ കാര്യത്തിൽ ഒരു വിജയവുമില്ല എന്നൊക്കെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകളെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. ഞാൻ ഈ കാര്യം ചെയ്താൽ ശരിയാവില്ല, എനിക്കത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ. അങ്ങനെ വിഷമിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ അതിമഹത്തായ അതിശക്തമായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഇസ്മുകളിൽ ഒരു ഇസ്മിനെയാണ് എന്ന് പറയുന്നത്. ഇത് ചൊല്ലുകയാണെങ്കിൽ കൺമുന്നിൽ അത്ഭുതം കാണിക്കുന്ന ഇസ്മ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതായത് ഈ ഇസ്മിനെ അറിയപ്പെടുന്നത് ഏത് ഇസ്മാണ്? യാ വാജിദു യാ അല്ലാ, യാ വാജിദു യാ അല്ലാ എന്ന അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ്. ഈ ഇസ്മിനെ നിങ്ങൾ എന്ത് ചെയ്യുക? തനിച്ചിരുന്ന്, അതായത് ഒറ്റയ്ക്കിരുന്ന് ധാരാളം ചൊല്ലിയാൽ ഈ പറഞ്ഞ നേട്ടങ്ങളും സമ്പത്ത് ഉൾപ്പെടെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ഒരു സമയം, അതായത് ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുക്കുക, എന്നിട്ട് ഉളുവ് എടുക്കുക, എടുത്തിട്ട് ഒറ്റയ്ക്കിരുന്ന് ശാന്തമായി ചൊല്ലുക, ഒരുപാട് അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും പതിവാക്കാൻ, നാവിന്റെ തുമ്പത്ത് ചൊല്ലുവാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. അതുമല്ല, ഇനിയിപ്പോ ഒന്നും പറയാനില്ലെങ്കിൽ ഒരു സലാമെങ്കിലും ഇൻഷാ അല്ലാഹ് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ സ്നേഹം എന്നിലൂടെ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ വരുന്ന പുതിയ ആളുകൾ ഇത് കാണട്ടെ, നമ്മുടെ ചാനലിലോട്ട് അവർ വന്ന് ഈ വീഡിയോസ് എല്ലാം കാണട്ടെ, അവർക്ക് ഉപകാരമായി കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. ആവശ്യമില്ലാത്തവർ എനിക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് ഇഷ്ടം കൊണ്ട് ഈ വീഡിയോസ് എല്ലാം കാണുവാനും താല്പര്യത്തോടെ ഇത് ജീവിതത്തിൽ ചൊല്ലുവാനും അതറിഞ്ഞ് അള്ളാഹുവിന്റെ മറുപടി നമുക്ക് ലഭിക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഇതെല്ലാം നമുക്ക് കാണാനും ഇത് പഠിക്കണം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലണമെന്ന് ആഗ്രഹം വരികയുള്ളൂ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെല്ലാവരെയും അത്തരം ആളുകളുടെ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാം.